Hello guys, welcome back to my channel. ഇന്ന് നമ്മളിതേ വന്നിരിക്കുന്നത് കാക്കൂര് കാളവയൽ കാർഷിക മേള 2025 എന്നുള്ള പരിപാടിക്കാട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തായ ബെഞ്ചോ ബ്രോയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ടോണി ബ്രോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞങ്ങളും ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മളിതേ കുറച്ച് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് പൊളിക്കാലോ എന്നൊക്കെ ഓർത്ത് ഇറങ്ങിയേക്കോ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പുള്ളി ദേ ഇവിടെ വന്നു. നമ്മളിച്ചിരി ലേറ്റായി, പക്ഷേ ഇവിടെ പരിപാടിയൊക്കെ തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു ചെറിയ കളക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ നമ്മുടെ വണ്ടിയിൽ നമ്മുടെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. MJXൻ്റെ പുതിയ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദേ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഇതാണ് ബെഞ്ചോ ബ്രോ. ഹായ് പറഞ്ഞ ബ്രോ.
ഹായ്.
ഇതല്ലേ ട്രാക്സസിൻ്റെ X max അല്ലേ?
ഇത് ട്രാക്സസിന്റെ X Max, sorry, Defender.
അത് മാറിപ്പോയി, Defender. Okay okay okay, മൈൻഡില.
X Max ആണ് എപ്പോഴും മൈൻഡ്.
ആ ശരിയാ, എനിക്കും മെയിനായിട്ട് എക്സ് മാക്സ് കാണാനായിരുന്നു ആഗ്രഹം.
2 ദിവസമായിട്ട് ആ വണ്ടി പണിയുന്ന കാരണം അതാ മൈൻഡ്.
ഞാൻ അത് ഉദ്ദേശിച്ചൊക്കെയാ സത്യം പറഞ്ഞാൽ വന്നത് തന്നെ. പിന്നെ ദേ നമ്മുടെ ഷെവർലെറ്റിൻ്റെ ഇത് K10 ആണോ K5 ആണോ?
ഇത് K5, K5 blazer.
K5. പിന്നെ ദേ ഒത്തിരി വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. മൊത്തം അതിനുള്ളൊരു സ്പേസ് കാര്യങ്ങളില്ല, അതുപോലെ വണ്ടി കേട്ടോ. ആ ഇത് നമ്മുടെ ഷെവർലെറ്റിൻ്റെ 1/10 ലൈസൻസ്ഡ് പ്രോഡക്റ്റാണ്.
ഇത് 1/10 ആണ്. ഇത് 1/10. ഇത് ലൈസൻസ്ഡ് പ്രോഡക്റ്റ്.
ശരിയാ.
അതുകൊണ്ടാണ് ഈ ഷേപ്പിൽ ബോഡി വരുന്നത്.
ആ ഷേപ്പിൽ ഓടി വരുന്നത്
ഈ ലൈസൻസ്ഡ് പ്രോഡക്റ്റ് അല്ലാതെ വരുമ്പോഴത്തേക്കും ഷേപ്പ് വ്യത്യാസം വരും.
വ്യത്യാസം വരും. ഇതിൻ്റെ ഹെഡ്ലൈറ്റും ഡീറ്റെയിലൊക്കെ ഉണ്ട്. ഈ വണ്ടി ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടോ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ആ ക്രോം എലമെൻറ്റ്സ് കൂടുതലായതുകൊണ്ട് ഒരു ക്ലാസിക് ലുക്ക് വരുന്നുണ്ട് വണ്ടിക്ക്.
നല്ല വെയിറ്റ് ഉള്ള വണ്ടിയാണ്, 3-4 കിലോ ഉണ്ട് വെയിറ്റ്.
വെയിറ്റും ഉണ്ടല്ലേ?
ഈ അടിഭാഗത്തെല്ലാം എല്ലാം ഫുൾ മെറ്റലാ, ചാസിയൊക്കെ മെറ്റലാ.
കണ്ടോ, നല്ല വെയിറ്റ്. ചാസി മെറ്റലാണ്.
ഈ പോർട്ടൽ ആക്സസ് എല്ലാം ABS പ്ലാസ്റ്റിക്കാണ് വരുന്നത്.
ആ ഇതും ആ ചേസസ് ഒക്കെ തന്നെ FCX 10-ൻ്റെ തന്നെ അല്ലേ?
ആ 10 X6 10 എന്ന് പറയും.
FMSൻ്റെ.
FMSന്റെ ആണ് FCX.
ആ ഓക്കെ ഓക്കെ,
ട്രാക്സസ് വരുമ്പോൾ TRX വരും.
TRX വരും. പിന്നെ അതേ നമ്മുടെ അതായത് വണ്ടികൾ കിങ് എന്ന് വേണേൽ പറയാം. മാക്സ് ഇരിപ്പുണ്ട്, എക്സ് മാക്സ് ഇരിപ്പുണ്ട് കേട്ടോ ട്രാക്സസിൻ്റെ. അത് പക്ഷേ എടുക്കൽ ഇച്ചിരി ഹെവി ആയിരിക്കും അല്ലേ?
ഇത് എല്ലാം കൂടെ എടുത്ത് വെളിയിടണം, ഇച്ചിരി പാടാ.
ആ വെളിയിടണം.
ഇതാരുടെയും കയ്യിലില്ല ഈ വണ്ടി.
പിന്നെ ഇതേ വമ്പന്മാർക്കിടയിൽ ഒരു മിറാന, നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ് ഈയിടെ ഇറങ്ങി അത്യാവശ്യം ഒന്നും ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് മറ്റേ ഇതല്ലേ ഡിഗർ, ഗ്രേവ് digger.
ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഇത് Grave Digger എന്ന് പറയും.
ആ ഈ സാധനം ഞാൻ ബ്രോയുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഇത് ലോസി HMT grave digger എന്ന് പറയുന്നൊരു വണ്ടിയാണ്.
ഓ അന്യായം അടിപൊളിയാ.
ഇതാ എനിക്ക് ഇത് ആരുടെയും കയ്യിൽ ഇല്ലെന്ന് തോന്നുന്നു. ഇത് പക്ക മോൺസ്റ്റർ ട്രക്ക്.
ആ
ഇതാണ് മോൺസ്റ്റർ ട്രക്ക് ഒറിജിനൽ.
മോൺസ്റ്റർ ട്രക്ക് ഒറിജിനൽ. ഓ ഇത് നമ്മളെ കയ്യിലെടുത്ത് പിടിച്ച് കഴിയുമ്പോഴേ ഇതിൻ്റെ ആ സൈസും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇത് ലൈസൻസ്ഡ് പ്രൊഡക്റ്റാണ്.
ഓ അടിപൊളി, ഇത് ഒരു രക്ഷയില്ല കേട്ടോ.
ഇതിന്റെ ക്വാളിറ്റി അലുമിനിയം.
ആ ചേസ് എല്ലാം പക്ക അലുമിനിയം അല്ലേ?
അലുമിനിയം ഇത്
നല്ല സ്പീഡിൽ പോകുമ്പോൾ ബെൻഡാവാതിരിക്കാനുള്ള.
ഓ സസ്പെൻഷൻ്റെ ട്രാവലാണ് എന്നെ സർപ്രൈസ് ചെയ്തത്.
ബെൻഡാവായിരിക്കും. ട്രാവൽ
കാരണം ഇത്രയും സാധാരണ ഇത്രയും വരാറില്ലല്ലോ.
സസ്പെൻഷൻ ഇതുണ്ടോ, ഇങ്ങനെ ഒരു എക്സ്ട്രാ ലിങ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇതിന്.
ഓ അടിപൊളി. ആ ലിങ്കും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ.
ഈ മോൺസ്റ്റർ ട്രക്കിന് വരുന്ന സെയിം സാധനം കൊടുത്തിട്ടുണ്ട്.
ഇത് കൊള്ളാം വണ്ടി.
ഇതിന് ബാറ്ററി കൊണ്ട് കയറുമ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ആവും.
വെയിറ്റ് ആവും.
ഇതൊക്കെ ABS പ്ലാസ്റ്റിക്കാ.
ഈ തന്നെ അല്ലേ? ഇതിൻ്റെ മോട്ടർ അവിടെയല്ലേ വരുന്നത്, സ്പെക്ട്രം.
നല്ല മോട്ടർ വേണ്ട സ്പെക്ട്രം. ഇത്
ഇത് കൊള്ളാം. ഈ സ്റ്റിക്കറൊക്കെ കസ്റ്റം ചെയ്ത് ഒട്ടിച്ചാണോ?
അല്ലല്ല, എല്ലാം ഇതിൻ്റെ തുള്ളി.
എല്ലാം ഇതിൻ്റെ അകത്തുള്ള
ഇത് ഞാൻ പറഞ്ഞില്ലേ, ലൈസൻസ്ഡ് പ്രൊഡക്റ്റ് ആണ് ഇത്. അവരിങ്ങനെയാണ് ഇത് വിടുന്നത്,
വിടുന്ന.
മാനുഫാക്ചർ ചെയ്ത് വിടുന്നത്.
ഇതേ നമ്മുടെ നൊട്ടോറിയസിനായിട്ട് നമ്മൾ ഇപ്പോൾ പുറത്തെടുക്കാൻ പോണേ. എൻ്റെ അമ്മോ, ഇത് കൊള്ളാട്ടോ കളറ്, ഒരു കിടിലൻ മാറ്റ് ഫിനിഷ്.
ഇതൊരു 50,000 രൂപയ്ക്കകത്ത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഇത്.
ഓ, അത്രയും ചെയ്തിട്ടുണ്ടല്ലേ, അടിപൊളി.
ചെയ്തിട്ടുണ്ട്. സസ്പെൻഷൻ എല്ലാം മാറി, ഈ ബൾക്കട്ടെല്ലാം മാറി.
ഓ, ഇത് കൊള്ളാം. ഇതൊരു വെറൈറ്റി ടൈപ്പ് സസ്പെൻഷൻ ആണല്ലോ ഗൈസ്.
ആ,
ഇത് കൊണ്ടത് ഇത്രയും ഗ്യാപ്പ് ഉണ്ട് സസ്പെൻഷൻ്റെ ഇടയിൽ,
ഈ സസ്പെൻഷൻ ഇട്ടാലേ നമുക്ക് സ്റ്റണ്ട് അടിക്കാൻ പറ്റത്തുള്ളൂ.
സ്റ്റണ്ട് അടിക്കാൻ പറ്റുള്ളൂ.
ആ, അല്ലാതെ പറ്റത്തില്ല.
ആ ഓക്കെ ഓക്കെ, ഇത് കൊള്ളാം വണ്ടി.
ഇത് ഫുൾ ചാസിയൊക്കെ മെറ്റലാ.
മറ്റേ പിന്നെ പേടിക്കണ്ടല്ലോ, സ്ക്രാച്ച് ആവുന്നല്ലേ ഉള്ളൂ.
ആ, ഉണ്ട്. പക്ഷെ ബെൻഡാവും, നല്ല ഇടിയൊക്കെ ഇടിച്ചാ.
ആ, ബെൻഡാവുമല്ലോ, ബെൻഡാവും.
നല്ല നല്ല ഇടിയൊക്കെ ഇടിച്ചാൽ ബെൻഡാവും.
കല്ലൊക്കെ ഇടിച്ചു കഴിഞ്ഞാലേ ടയറേന്ന് വലിയ കല്ലൊക്കെ കയറി വന്നാ
പിന്നെ എല്ലാം നമ്മൾ ഡിഫ് എല്ലാം മാറി, എല്ലാം അപ്ഗ്രേഡ് ചെയ്തിട്ട് ഫ്രണ്ടും എല്ലാം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ഡിഫെല്ലാം.
മാറിയതാ. ഫ്രണ്ട് സൈഡ് ഒന്ന്.
ഇങ്ങനെയാണ് സാധനം വരുന്നത് കണ്ടോ? ഇത്രയും ഉണ്ട്.
ആ, ഇത്രയും ഉണ്ടല്ലേ, അതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ തോന്നൂല.
ടയറ് നല്ല വീതിക്കാണല്ലോ ഇരിക്കുന്നത്.
തോന്നൂല. ആ, ടയറ്.
ഇത് കൊള്ളാം. ഇത് ക്ലിപ്പ് സിസ്റ്റം അല്ലേ? മറ്റേ ക്ലിപ്പ്.
ആ, ഇത് ക്ലിപ്പാ. നൊട്ടോറിയസിന്റെ BLX എന്ന് പറയും. BLX മോഡലായത്.
ഇതല്ലേ.
ഇതിന്റെ EXB ഉണ്ട്.
അപ്പോൾ ഗൈസ്, അടുത്ത് നമുക്കിത് K5 blazer just ഒന്ന് ഓടിച്ചോക്കട്ടെ, ചെറുതായിട്ടൊന്ന്. കാരണം നമ്മുടെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഈ വണ്ടി ഒന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഓടിച്ചു നോക്കാം, കാരണം പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുള്ളൂ, അതിനൊക്കെ ഒത്തിരി സമയം കാര്യങ്ങളൊക്കെ എടുക്കും.
ബാറ്ററി ഉണ്ട്.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രയൽ പോലെ ഒന്ന് ഓടിച്ചു നോക്കാം.
ഡ്രാഗ് ബ്രേക്ക് ഓൺ ആക്കാത്തതിൻ്റെ അല്ല. ഇത് കൊടുക്കാം. ഇതിപ്പം ഇതിന്റെ ഗിയർ ബോക്സ് സ്ലിപ്പ് ആവുന്നുണ്ടായിരുന്നു.
ആ, സ്ലിപ്പാവുന്ന. അപ്പോൾ അതായത് നമ്മുടെ വണ്ടി ഇവിടെ സ്റ്റാർട്ടായി കേട്ടോ. നൈസായിട്ട് ഇത് പക്കാ ക്രോളറാണ് കണ്ടോ, ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് പോണ കണ്ടോ പയ്യെ.
ഇതിനകത്ത് ഈ ഡിക്ക് ലോക്കില്ലേ, ഇത് ഓണായി കഴിഞ്ഞാൽ ബാക്ക് ലോക്ക് ആവും കണ്ടോ.
ആ ആ, ബാക്ക് ലോക്കായല്ലേ.
ലോക്കായിട്ട് കണ്ടോ
ആ, ഇപ്പോൾ ദേ ബാക്ക് ഡിഗ് ലോക്ക് എന്ന് പറഞ്ഞ ഫീച്ചറാട്ടോ ഇത് മെയിനായിട്ടുള്ളത്. അതായത് താർ റോക്സിലൊക്കെ ഉള്ള ആ ഒരു സംഭവം അല്ലേ, കണ്ടോ.
ആ സാധനം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സ്പേസിൽ തിരിച്ചെടുക്കാം.
നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആശാൻ ഇങ്ങനെ കിടന്ന് കറങ്ങും. അതായത് ബാക്കിലെ വീല് ലോക്കായിരിക്കും കേട്ടോ,
അതിപ്പോ ആ കുഴിക്കകത്ത് പോകുന്നു.
കുഴിക്കാത്ത. അതെ,
ഓടി തന്നെയാണ് നല്ല ലുക്കാ.
അവൻ്റെ കാലക്കൂടെ നീറ്റിക്കേ കണ്ടോ, പുല്ല് പോലെ കയറണം കേട്ടോ. അടിപൊളി, കുഴപ്പമില്ല, തുടച്ചളഞ്ഞാൽ മതി. ഇത് കണ്ടോ, അത് അതിൻ്റെ ആ ഒരു ആർട്ടിക്കുലേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചു, അത്രയ്ക്കും രസമാണ് കാണാൻ.
കാലക്കട അത്ര
ഇത് സക്കേ. പിന്നെ നമ്മൾ റോഡിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം കേട്ടോ. ഇത്രയും വലിയൊരു തിട്ടൊക്കെ അതേ കൂളായിട്ടാട്ടോ വണ്ടി കയറി പോണേ.
നമ്മുടെ വണ്ടി കയറാൻ ഇച്ചിരി പാടായിരിക്കും.
ഞാൻ ഇങ്ങനെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം.
വണ്ടി വരുന്നതാണല്ലോ നമ്മളോട്ട്.
ഇതൊക്കെയെന്ന് പറഞ്ഞാലേ സ്കെയിൽ വണ്ടികളാണ് കേട്ടോ. സ്കെയിൽ ക്രൗളേഴ്സാണ് ഇത്.
അറിയില്ല. ആ
സ്കെയിൽ ക്രൗളേഴ്സാണ്. അപ്പോൾ ഇതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടാവും എപ്പോഴും.
ബ്രോ, ഇനി കുത്തനെ പിടിച്ചും കൂടെ ഒരെണ്ണം എടുത്തരാം.
നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് മറ്റേ വണ്ടി കുറച്ചുകൂടെ സ്പീഡിലോ.
ഓ, ഇത് അടിപൊളിയാണല്ലോ. മണ്ണ് കൂട്ടി സെറ്റാക്കി ഇട്ടേക്കുവാ അല്ലേ? അപ്പോൾ ഗൈസ്, ഇവിടെ ആയിട്ട് നമ്മുടെ പരിപാടി നടക്കാൻ പോണേ. ഏകദേശം ട്രാക്കിങ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് ഇട്ടേക്കും കേട്ടോ. ഫുള്ള് ആളുകളാരും വന്നിട്ടില്ല. വൈകിട്ടൊക്കെ ആവുന്നതിന് ഏകദേശം ഓൺ ആവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ RC കാറിൻ്റെ റേസും ഇവിടെ ആയിട്ട് നടക്കാൻ പോണേ. നമുക്ക് വൈകിട്ട് വരാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. മാക്സിമം നമ്മൾ വരാൻ ശ്രമിക്കും. അപ്പം നമ്മുടെ വീഡിയോയിൽ അതും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ഓർത്താട്ടോ.
ആ നന്നായി നന്നായി. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കണ്ടത് K5 ബ്ലേസറിൻ്റെ ആ ഒരു റണ്ണിങ് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് കൊച്ചിയിൽ ഓട്ടോ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ പരിപാടികൾ ഏകദേശം നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ പോയി അവിടുത്തെ ആ ഒരു ഷോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് വൈകിട്ടൊക്കെ ആവുന്നതിന് ഏകദേശം വരാമെന്നാട്ടോ പ്ലാൻ. അപ്പോൾ ബ്രോ ഇവിടെ എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മളെന്തായാലും പോയിട്ട് വരാമെന്നുള്ള പ്ലാനിലാട്ടോ. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ ഇഷ്ടമായി വരുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.